Hi friends, welcome back to my channel. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അഗ്നിവീർ എക്സാം എഴുതി പാസ്സായ എല്ലാ കുട്ടികൾക്കും ആനന്ദ് ഡിഫൻസ് അക്കാഡമിയുടെ ബെസ്റ്റ് വിഷസ്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഫേസ് ടൂവിലെ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റിനെ പറ്റിയിട്ടുള്ള ഫുൾ ഡീറ്റെയിൽസ് ആണ്. ഒഫീഷ്യലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. എന്താണ് ADAPTABILITY TEST, എത്ര ക്വസ്റ്റ്യൻ ആണ് ഈ ഒരു ടെസ്റ്റിൽ വരുന്നത്, ഈ ഒരു ടെസ്റ്റ് എങ്ങനെയാണ് അറ്റൻഡ് ചെയ്യുന്നത്, ഏത് ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻ ആണ് ഇതിനകത്ത് വരുന്നത്, ഈ ഒരു ടെസ്റ്റ് പാസ്സായാൽ നിങ്ങൾക്ക് എത്ര മാർക്കാണ് ലഭിക്കുന്നത്, ഫെയിൽ ആയാൽ എന്താണ് പറ്റുന്നത്, ഈ എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കുട്ടികളെ. അതുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലും ഷെയർ ചെയ്യുക. ഇപ്പോൾ അഗ്നിവീർ എക്സാം എഴുതിയിട്ട് നെക്സ്റ്റ് ഫേസിലേക്ക് പോകുന്ന എല്ലാ കുട്ടികൾക്കും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും ഈ ഒരു വീഡിയോ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അഗ്നിവീർ തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ബെനിഫിറ്റ് കിട്ടുന്ന ഒരു വീഡിയോയാണ്. അതുകൊണ്ട് മസ്റ്റായിട്ട് നിങ്ങൾ ഷെയർ ചെയ്തിരിക്കണം നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. So sit back, relax, enjoy the video. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. കുട്ടികളെ, നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Navy S S R and M ആറിന് തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആന ഡിഫൻസ് അക്കാഡമിയിലെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. Navy S S R and M ആറിലേക്കുള്ള online ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഫുൾ സിലബസ് അപ്ഡേറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് ഇവിടുന്ന് ലഭിക്കുന്നത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉടനെ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. ടോട്ടൽ ഫീസ് എന്ന് പറഞ്ഞാൽ ഫോർ തൗസൻഡ് റുപ്പീസ് ആണ് Navy S S R and M ആറിന്റെ ക്ലാസ്സുകൾക്ക്. രണ്ട് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും ഈ ഒരു ഒറ്റ ഫീസിൽ തന്നെ. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. നിങ്ങൾ ADAPTABILITY TEST എന്താണെന്ന് അറിയുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഇന്ത്യൻ ആർമിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സെലക്ഷൻ പ്രോസസ്സ് അറിഞ്ഞിരിക്കണം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ ഫസ്റ്റ് ഫേസ് ആയിട്ടുള്ള കോമൺ എൻട്രൻസ് എക്സാം നിങ്ങൾ പാസ്സായിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഫസ്റ്റ് ഫേസ് നിങ്ങൾ ക്രോസ് ആയി. ഇനി നിങ്ങളുടെ സെക്കൻഡ് ഫേസ് ആണ് വരാൻ പോകുന്നത്. നിങ്ങളുടെ സെക്കൻഡ് ഫേസിലെ ഫസ്റ്റ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ആണ്. മനസ്സിലായ കുട്ടികളെ? അതായത് പി എഫ് ടി ആണ്. ഫസ്റ്റ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ പി എഫ് ടി ആണ്, ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ്. അതിനുശേഷം വരുന്നത് പി എം ടി ആണ്. പി എം ടി എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ മെഷർമെന്റ് ടെസ്റ്റ്. അവിടെ നിങ്ങളുടെ ഹൈറ്റ്, വെയിറ്റ്, ചെസ്റ്റ് എന്നിവ ചെക്ക് ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബോഡിയിൽ എവിടേക്കാണ് ടാറ്റു അടിച്ചിരിക്കുന്നത് എന്നുകൂടി ചെക്ക് ചെയ്യുന്നതായിരിക്കും. ഇതാണ് സെക്കൻഡ് ഫേസിലെ ആദ്യത്തെ ടെസ്റ്റ് എന്ന് പറയുന്നത്. നിങ്ങൾ പി എഫ് ടിയും അതുപോലെ തന്നെ പി എം ടിയും പാസ്സായതിനു ശേഷമാണ് നിങ്ങളുടെ നെക്സ്റ്റ് ടെസ്റ്റ് വരുന്നത്, അതായത് ADAPTABILITY TEST. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഈ ഒരു ഫിസിക്കൽ പാസ്സായതിനു ശേഷമാണ് നിങ്ങളുടെ നെക്സ്റ്റ് ടെസ്റ്റ് വരുന്നത്, അതായത് ADAPTABILITY TEST. ഈ ഒരു ടെസ്റ്റ് ആദ്യമായിട്ടാണ് ഇന്ത്യൻ ആർമിയുടെ ഈ ഒരു സെലക്ഷൻ പ്രോസസ്സിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും ഡൗട്ടാണ് ഈ ഒരു ടെസ്റ്റിനെ പറ്റിയിട്ട്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇനി ഓരോരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടായിരിക്കും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക. പരമാവധി ഈ ഒരു വീഡിയോ നമ്മുടെ കേരളത്തിലെ എല്ലാ ഗ്രൂപ്പിലേക്കും നിങ്ങൾ ഷെയർ ചെയ്തിരിക്കണം. അപ്പോൾ നമുക്ക് ഓരോ പോയിന്റും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നിങ്ങളുടെ ഫസ്റ്റ് പോയിന്റ് ആയിരിക്കും എന്താണ് ഈ ഒരു ADAPTABILITY TEST. ഇവിടെ നിങ്ങൾക്ക് മൂന്ന് പോയിന്റ് കാണാവുന്നതാണ്. ഇത് ഒഫീഷ്യലായിട്ട് അപ്ഡേറ്റ് ചെയ്ത മൂന്ന് പോയിന്റ് ആണ് ഇത് കേട്ടോ കുട്ടികളെ. ഇതിന്റെ ഡീറ്റെയിൽ കൺക്ലൂഷൻ ഞാൻ പറയാം. അതായത് ഒരു കാൻഡിഡേറ്റിനെ മെന്റൽ എബിലിറ്റി ചെക്ക് ചെയ്യുന്ന ഒരു ടെസ്റ്റ് ആണ് ADAPTABILITY TEST എന്ന് പറയുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിൽ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ ഒരു ഡിപ്രഷൻ സിറ്റുവേഷൻ വരികയാണ്, ആ ഒരു സമയത്ത് നിങ്ങൾ എങ്ങനെ റിയാക്ട് ചെയ്യുന്നു, അതുപോലെ ഏതെങ്കിലും ഹാർഡായിട്ടുള്ള സിറ്റുവേഷൻ വരികയാണ്, അതുപോലെ നിങ്ങളുടെ ലൈഫിനെ ക്രിയേറ്റ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ വരികയാണ്, ആ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾ എങ്ങനെ അതിനെ ഫേസ് ചെയ്യുന്നു, പോസിറ്റീവായിട്ടാണോ അതിനെ റിയാക്ട് ചെയ്യുന്നത് അതോ നെഗറ്റീവായിട്ടാണോ അതിനെ റിയാക്ട് ചെയ്യുന്നത് എന്നതിനെ കുറിച്ചുള്ള ഒരു ടെസ്റ്റാണ് ഈ ഒരു മെന്റൽ എബിലിറ്റി ടെസ്റ്റ് എന്ന് പറയുന്നത്. പ്രോപ്പർലി ഇത് നിങ്ങളുടെ മെന്റൽ എബിലിറ്റി ചെക്ക് ചെയ്യുന്ന ഒരു ടെസ്റ്റാണ്. മനസ്സിലായി? അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ ഫസ്റ്റ് പോയിന്റ് ക്ലിയർ ആയി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മെന്റൽ എബിലിറ്റി ADAPTABILITY TEST എന്ന് പറഞ്ഞാൽ ഒരു സിറ്റുവേഷൻ റിയാക്ഷൻ ടെസ്റ്റ് ആണ്. അതായത് നിങ്ങളുടെ മെന്റൽ എബിലിറ്റി ചെക്ക് ചെയ്യുന്ന ഒരു ടെസ്റ്റ് ആണ്. സെക്കൻഡ് പോയിന്റ് ആണ് ഈ ഒരു ADAPTABILITY TEST എങ്ങനെയാണ് നടക്കുന്നത്. ഇതാണ് എല്ലാ കുട്ടികൾക്കും ഡൗട്ട് ഉള്ളത്. എങ്ങനെയായിരിക്കും ഈ ഒരു ടെസ്റ്റ് നടക്കുന്നത്? കുട്ടികളെ, സെക്കൻഡ് ഫേസിൽ നിങ്ങളുടെ ഫസ്റ്റ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ പി എഫ് ടിയും പി എം ടിയും ആണ്. ആ ടെസ്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങളെ ഒരു ഗ്രൂപ്പായിട്ട് തിരിക്കുന്നതായിരിക്കും. അതായത് ഒരു ഗ്രൂപ്പായിട്ട് തിരിക്കുന്നതായിരിക്കും. ചിലപ്പോൾ അതിനകത്തൊരു നാൽപ്പത് കുട്ടികളുണ്ടെന്ന് വിചാരിക്കുക, ചിലപ്പോൾ അമ്പത് കുട്ടികളായിരിക്കും. അത്രയും ഗ്രൂപ്പായിട്ട് തിരിക്കുന്നതായിരിക്കും. ആ ഗ്രൂപ്പായിട്ട് തിരിച്ചതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ സ്മാർട്ട് ഫോൺ എടുക്കാനായിട്ട് അവിടെ നിങ്ങൾക്ക് ഓർഡർ കിട്ടുന്നതായിരിക്കും. നിങ്ങൾ ഫിസിക്കലിന് പോകുമ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്മാർട്ട് ഫോൺ കൊണ്ടുപോയിരിക്കണം. എന്താണ്? നിങ്ങൾ നിങ്ങളുടെ സ്മാർട്ട് ഫോൺ കൊണ്ടുപോയിരിക്കണം. പിന്നെ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഫോണിൽ ഡേറ്റ പാക്കേജും ആക്റ്റീവ് ആയിരിക്കണം. അതായത് നെറ്റ് ഓൺ ആയിരിക്കണം. ഡേറ്റ പാക്കേജ് ഉള്ള ഫോൺ ആയിരിക്കണം നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. പിന്നെ എല്ലാവരുടെ അടുത്തും പറയും അവരവരുടെ ഫോൺ എടുക്കാൻ. ഫോൺ എടുത്തതിന് ശേഷം നിങ്ങൾക്കൊരു ലിങ്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആപ്പിന്റെ സോഴ്സോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആ ലിങ്ക് മുഖേനയാണ് നിങ്ങൾ പിന്നെ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യേണ്ടുന്നത്. ഇങ്ങനെയാണ് അവിടെ ടെസ്റ്റ് നടക്കുന്നത്. മനസ്സിലായ കുട്ടികളെ, ഈ ഒരു ടെസ്റ്റിനെ നിസ്സാരമായിട്ട് നിങ്ങൾ ഒരിക്കലും കാണരുത്. നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ച് ADAPTABILITY TEST attend ചെയ്യുന്ന കുട്ടികളിൽ, അതായത് ഒരു നാൽപ്പത് കുട്ടികൾ അറ്റൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇതിനകത്തുനിന്ന് സെവൻ അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റീൻ കാൻഡിഡേറ്റ് എന്തായാലും ഫെയിൽ ആവുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് അങ്ങോട്ടുള്ള കാര്യങ്ങൾ കാണുമ്പോൾ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നതായിരിക്കും. അതുകൊണ്ട് ഇതിനെ നിസ്സാരമായിട്ട് കാണരുത്. നല്ലപോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തോണം. ഈ ഒരു ചാനലുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്തിരിക്കുക. ഇതിനകത്ത് ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ടെസ്റ്റ് നടക്കുന്നത് മനസ്സിലായാലേ നിങ്ങൾക്ക്. നിങ്ങളുടെ കയ്യിൽ ഫോൺ ഉണ്ടായിരിക്കണം, സ്മാർട്ട് ഫോൺ ആയിരിക്കണം, ഡേറ്റ പാക്കേജ് ആക്റ്റീവ് ആയിരിക്കണം. അതിനുശേഷം അവിടെ നിങ്ങൾക്കൊരു ലിങ്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സോഴ്സസ് മുഖേന നിങ്ങളുടെ കയ്യിൽ ക്വസ്റ്റ്യൻസ് എത്തിക്കുന്നതായിരിക്കും. പിന്നെ അങ്ങനെയാണ് നിങ്ങൾ അവിടെ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യേണ്ടുന്നത്. ക്വസ്റ്റ്യൻ എങ്ങനെയാണ് വരുന്നത് എന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് കാര്യങ്ങൾ കൂടി ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സെക്കൻഡ് ഡൗട്ടും ക്ലിയർ ആയി കാണും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ മെൻഷൻ കൂടി ചെയ്തിരിക്കുക കുട്ടികളെ. ഇനി നമുക്ക് മൂന്നാമത്തെ ഡൗട്ടിലോട്ട് നോക്കാം. മൂന്നാമത്തെ കൂടുതലും കുട്ടികളും ഡൗട്ടാണ് വരാൻ പോകുന്നത്, ADAPTABILITY TEST എങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരാൻ പോകുന്നത് അല്ലേ കുട്ടികളെ? എങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും ADAPTABILITY TEST വരാൻ പോകുന്നത്? ഇതാണ് കോമൺ ആയിട്ട് എല്ലാവർക്കുമുള്ള ഒരു ഡൗട്ട് എന്ന് പറയുന്നത്. എങ്ങനെയുള്ള ക്വസ്റ്റ്യൻ വരും? ജനറൽ നോളജ് ആയിരിക്കും, അതോ റീസണിങ് ആണോ, അതോ മാത്സ് ആണോ? അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ഒന്നുമല്ല വരുന്നത്. S R T based question ആയിരിക്കും വരുന്നത്, അതായത് സിറ്റുവേഷൻ റിയാക്ഷൻ ബേസ്ഡ്. ഇനി ഞാൻ ഓരോ ക്വസ്റ്റ്യൻ കാണിക്കാം. ഇതേ രീതിയിലുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും അവിടെ ഡെഫിനറ്റ്ലി വരുന്നത്. ഈ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഞാൻ എങ്ങും കട്ട് പേസ്റ്റ് കോപ്പി ഒന്നുമല്ല ചെയ്തത്. ഇത് കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് റോത്തക് എയറുടെ അണ്ടറിൽ ഇതേ ക്വസ്റ്റ്യൻസ് ആണ് അവർ അവിടെ പ്രാക്ടീസ് ചെയ്തത്. അതായത് ഡെമോ എന്ന രീതിയിൽ അവർ ഈ ഒരു ടെസ്റ്റ് അവിടെ കണ്ടക്ട് ചെയ്തിരുന്നു. ആ ക്വസ്റ്റ്യൻസ് ആണ് ഇതെല്ലാം തന്നെ കേട്ടോ കുട്ടികളെ. ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഇതേ ചാനലിൽ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വീക്കിൽ ഞാൻ ലൈവിൽ വന്ന് ഇതിന്റെ മോഡൽ ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതേ ടൈപ്പിലുള്ള റോത്തക് എയറുടെ അണ്ടറിൽ അവർ ഡെമോയിൽ പ്രാക്ടീസ് ചെയ്ത ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. രണ്ട് ക്വസ്റ്റ്യൻ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ബാക്കി ക്വസ്റ്റ്യൻ ഞാൻ ഇനി ലൈവിൽ വരുമ്പോൾ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ കുട്ടികളെ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയുള്ള ക്വസ്റ്റ്യൻ മോഡലാണ് വരുന്നതെന്ന്.
ഇത് രോഹ്തക് എ ആറുടെ അണ്ടറിൽ കഴിഞ്ഞ വർഷം ഡെമോ ചെയ്ത ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ട് നിങ്ങൾ നല്ലപോലെ ശ്രദ്ധിക്കുക. First question, what do you when you board a train at the station is you find a suitcase under your seat. പല കുട്ടി മനസ്സിലുള്ള കൺഫ്യൂസ് ആയിരിക്കും, ഏത് ലാംഗ്വേജിലായിരിക്കും ഈ ഒരു എക്സാം നടക്കാൻ പോകുന്നത്. അവിടെ രണ്ട് ലാംഗ്വേജിലാണ് അവിടെ രണ്ട് ലാംഗ്വേജിലാണ് ഈ ഒരു എക്സാം നടക്കാൻ പോകുന്നത്. ഒന്ന് ഇംഗ്ലീഷിലും ഒന്ന് ഹിന്ദിയിലും. അതുകൊണ്ട് നിങ്ങൾ ഇംഗ്ലീഷിൽ വീക്ക് ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുക, നിങ്ങളുടെ ഇംഗ്ലീഷ് ഒന്ന് ഇംപ്രൂവ്മെന്റ് ചെയ്യാനായിട്ട്. ഈ S R T based questions, അതായത് അഡാപ്റ്റബിലിറ്റി ബേസ്ഡ് ക്വസ്റ്റ്യൻ, നമ്മുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ഗ്രൂപ്പായ info at the rate AnReN എന്ന ടെലിഗ്രാം ഗ്രൂപ്പിൽ ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഉടനെ തന്നെ നമ്മുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് പി ഡി എഫ് ലഭിക്കുന്നതായിരിക്കും കേട്ടോ കുട്ടികളെ. അപ്പോൾ ഇതിന്റെ ഓപ്ഷൻ നിങ്ങൾ നോക്ക്. ഈ ഒരു ക്വസ്റ്റിന് നാല് ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. Will report to the matter to the police, അതായത് ഈ മാറ്റർ പോലീസിനെ റിപ്പോർട്ട് ചെയ്യും, അതായത് ആർ പി എഫിന്. Next, will open the suitcase to see its content. Third point, will try to find out the address of the owner from the documents etcetera in the suitcase. And fourth, there is no one to claim it, then you will take possession. അതായത് ഇവിടെ നിങ്ങൾക്ക് നാല് ഓപ്ഷൻ കണ്ട്. കുട്ടികളെ ഒരു കാര്യം അറിഞ്ഞിരിക്കണം, നിങ്ങൾ ഈ ഒരു അഡാപ്റ്റബിലിറ്റി ടെസ്റ്റിൻ്റെയും മെറിറ്റ് ലിസ്റ്റ് വരുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് മെറിറ്റ് ലിസ്റ്റ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ തോന്നും, അപ്പോൾ എങ്ങനെയായിരിക്കും മാർക്ക് കണക്കാക്കുന്നത് അവിടെ, അല്ലേ? ഇവിടെ ഓരോ ക്വസ്റ്റ്യനകത്തും ഓരോ ക്വസ്റ്റ്യനും മാർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക എങ്ങനെയാണെന്ന്. ഇവിടെ നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യനും കാണാം, നാല് ഓപ്ഷനും കാണാം. ഇവിടെ ഈ ഒരു നാല് ഓപ്ഷനകത്ത് ഓരോ ഓപ്ഷൻ മാത്രം മാർക്കില്ല, ബാക്കി മൂന്ന് ഓപ്ഷനും മാർക്കുണ്ട്. ഏറ്റവും റൈറ്റ് ആൻസറിന്, അതായത് ഇവിടെ ഈ ഒരു ക്വസ്റ്റ്യന്റെ ഈ ഒരു മൂന്ന് ആൻസർ എന്ന് പറയുന്നത് കറക്റ്റ് ആൻസർ ആണ്. ഈ ആൻസർ തെറ്റാണെന്ന് വിചാരിക്കുക. മനസ്സിലായ? ആദ്യത്തെ മൂന്ന് ആൻസർ കറക്റ്റ് ആണ്. അപ്പോൾ അവിടുത്തെ ഒഫീഷ്യൽ അപ്ഡേറ്റിൽ ഈ ഒരു ക്വസ്റ്റ്യന് മൂന്ന് മാർക്കായിരിക്കും, ഈ ഒരു ക്വസ്റ്റ്യന് രണ്ട് മാർക്കായിരിക്കും, ഈ ഒരു ക്വസ്റ്റ്യന് ഒരു മാർക്കായിരിക്കും, ഈ ക്വസ്റ്റ്യന് സീറോ മാർക്കായിരിക്കും. അപ്പോൾ നാൽപ്പത് കുട്ടികളാണ് ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ചില കുട്ടികൾ ആൻസർ ചിലപ്പോൾ എ ആയിരിക്കും ക്ലിക്ക് ചെയ്യുന്നത്, ചില കുട്ടികൾ ബി ആയിരിക്കും ക്ലിക്ക് ചെയ്യുന്നത്, ചില കുട്ടികൾ സി ആയിരിക്കും ക്ലിക്ക് ചെയ്യുന്നത്. കാരണം എല്ലാ കുട്ടികൾക്കും കിട്ടിയ സിറ്റുവേഷൻ സെയിം ആണ്, പക്ഷേ അവർ റിയാക്ട് ചെയ്ത് ഡിഫറെന്റ് ആയിട്ടാണ്. ഇതിന്റെ കറക്റ്റ് ആൻസർ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന ഇതേ രീതിയിലാണ് എ ബി സി. ചില കുട്ടികൾ സി ടിക്ക് ചെയ്യും, ചിലർ ബി ടിക്ക് ചെയ്യും, ചിലർ എ ടിക്ക് ചെയ്യും. അപ്പോൾ അവർക്കും കിട്ടുന്ന മാർക്ക് അതനുസരിച്ചായിരിക്കും വൺ ടു ത്രീ. അപ്പോൾ ഇതേ രീതിയിലാണ് നിങ്ങൾക്ക് അവിടെ മെറിറ്റ് വരാൻ പോകുന്നത്. മനസ്സിലായ? ചില കുട്ടികളുടെ മൈൻഡിൽ വരും, ഓക്കെ അതേ കണക്കൊരു സ്യൂട്ട് കേസ് കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം പോലീസിനെ ഇൻഫോം ചെയ്യും. അപ്പോൾ ആ ഒരു കാൻഡിഡേറ്റിന് എത്ര മാർക്ക് കിട്ടും? മൂന്ന് മാർക്ക് കിട്ടും. ക്ലിയർ? അത് ഏറ്റവും റൈറ്റ് ആൻസർ ആണെന്നുണ്ടെങ്കിൽ. ഇനി ചില കുട്ടികൾ പറയും, ആദ്യം ഞാൻ അതിനകത്ത് സ്യൂട്ട് കേസ് നോക്കും, ഓപ്പൺ ചെയ്യും, അതിനകത്ത് ഡോക്യുമെന്റ് ഉണ്ടോ എന്ന് നോക്കും. ഡോക്യുമെന്റ് നോക്കിയപ്പോൾ അതിനകത്ത് ആ ഒരു വ്യക്തിയുടെ അഡ്രസ്സ് കണ്ട് എന്നിട്ട് ഞാൻ അവനെ ഹാൻഡ് ഓവർ ചെയ്ത്. അതിന് ചിലപ്പോൾ അവിടെ കൊടുത്തിരിക്കുന്ന മാർക്ക് രണ്ടായിരിക്കും, ബി എന്നുള്ള ഒരു ഓപ്ഷൻ അല്ലെങ്കിൽ സി എന്നുള്ള ഒരു ഓപ്ഷൻ. അപ്പോൾ ആ ഒരു വ്യക്തിക്ക് എത്രയാണ്? രണ്ട് മാർക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി ഞാൻ സെക്കൻഡ് ക്വസ്റ്റ്യൻ കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഇവിടെ നിങ്ങൾക്ക് കാണാം, if you are playing a football, ഈ ക്വസ്റ്റ്യൻ കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ഇതും വന്ന ക്വസ്റ്റ്യൻ തന്നെയാണ്. You are playing a football in a park. When you kick the ball it hits the window pane of a nearby house and breaks it. What would you do? Football കളിക്കുന്ന സമയത്ത് ആ ഫുട്ബോൾ കൊണ്ട് അടുത്തുള്ള ഒരു വീടിന്റെ ജനാല തകർന്നു പോയി. ആ ഒരു സമയത്ത് നിങ്ങളുടെ ആക്ഷൻ എന്താണ്? ഓപ്ഷൻ ശ്രദ്ധിക്കുക ഇവിടെ. Will ask for his ball back from the owner of the house, will say that is was not your fault, third will bring back his ball secretly, and fourth option will apologise to the home owner and contribute to the replacement of the glass. എന്തായിരിക്കും നിങ്ങളുടെ ആക്ഷൻ? ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ ഓണറിന്റെ അടുത്ത് നിന്ന് എന്താണ് ബാൾ എടുത്തുകൊണ്ട് വരും. Will ask for his ball back from the owner of the house, and second is will say that is not, നിങ്ങൾ പറയും അത് ഞങ്ങളുടെ ഫോൾട്ട് അല്ലെന്ന്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? പതുക്കെ ചെന്നിട്ട് ഒളിഞ്ഞു പോയിട്ട് ആ ബോൾ എടുത്തുകൊണ്ട് വരും. ആ ഒരു ഫോർത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഒരു ഹോം ഓണറിന്റെ അടുത്ത് നിന്ന് എന്താണ് നിങ്ങൾ പറയും? സോറി പറയും. അതിനുശേഷം ആ ഗ്ലാസ് റിപ്പയർ ചെയ്യാനായിട്ടുള്ള നിങ്ങൾ മറ്റ് കണ്ടീഷൻസ് എല്ലാം നിങ്ങൾ നോക്കിയിട്ട് ആ ഗ്ലാസ് നിങ്ങൾ റിപ്പയർ ചെയ്യാനുള്ള എല്ലാ നിങ്ങൾ ഇത്രയും നാല് ഓപ്ഷൻ ഉണ്ട്. ഈ നാല് ഓപ്ഷനകത്ത് ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്താണ്? ഒരു ഓപ്ഷൻ നമുക്ക് എന്താണ് സീറോ മാർക്കായിട്ട് എടുക്കാം. ഈ ഓപ്ഷന് സീറോ മാർക്കായിരിക്കും. ബാക്കി ഈ ഓപ്ഷന് ചിലപ്പോൾ ഈ ഓപ്ഷൻ നമുക്ക് നോക്കാം, ഈ ഓപ്ഷന് രണ്ട് മാർക്കായിരിക്കും. ക്ലിയർ? ഈ ഓപ്ഷന് ഒരു മാർക്കായിരിക്കും. ക്ലിയർ? ഈ ഓപ്ഷന് ചിലപ്പോൾ മൂന്ന് മാർക്കായിരിക്കും. അപ്പോൾ നിങ്ങൾ ഏത് ഓപ്ഷനാണോ നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്നത് അതനുസരിച്ച് നിങ്ങൾക്ക് മാർക്ക് കിട്ടുന്നതായിരിക്കും. കേട്ടോ കുട്ടികളെ, ഇവിടെ ഞാൻ ജസ്റ്റ് എക്സാമ്പിൾ മാത്രമാണ് പറയുന്നത്. ഇതിനകത്ത് എൻ്റെ വ്യൂ ഒന്നുമല്ല ഞാൻ പറയുന്നത്, ജസ്റ്റ് എക്സാമ്പിൾ മാത്രം എടുത്ത് പറയുകയാണ്. ഈ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ എൻ്റെ റിയാക്ഷൻ ഡിഫറെന്റ് ആയിരിക്കും, നിങ്ങളുടെ റിയാക്ഷൻ ഡിഫറെന്റ് ആയിരിക്കും. ഇതേ രീതിയിലുള്ള ക്വസ്റ്റ്യൻ ആണ് അവിടെ വരുന്നത്. ആദ്യത്തെ എക്സാമ്പിളിനകത്തും ഞാൻ ജസ്റ്റ് അവിടെ എന്താണ് one two three just mention ചെയ്തതേ ഉള്ളൂ. അതൊന്നും എൻ്റെ ഒപ്പീനിയനേ അല്ല, അതായത് എൻ്റെ തോട്ടിലുള്ള ആൻസർ അതൊന്നുമല്ല, ജസ്റ്റ് എക്സാമ്പിൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. മനസ്സിലായ? അപ്പോൾ ഇതേ കണക്കൊരു ക്വസ്റ്റ്യൻ വരുമ്പോൾ അതിന് റിപ്ലൈ കൊടുക്കണമെന്നുണ്ടെങ്കിൽ, കറക്റ്റായിട്ട് റിപ്ലൈ കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്താണ്, നിങ്ങൾ നോർമൽ ഇംഗ്ലീഷെങ്കിലും അറിഞ്ഞിരിക്കണം. ഒരു സെന്റൻസ് കണ്ടാൽ അത് റീഡ് ചെയ്ത് അതിന്റെ അർത്ഥം നിങ്ങൾ അറിഞ്ഞിരിക്കണം, എന്നാലേ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇവിടെ കറക്കി കുത്താനൊന്നും പറ്റത്തില്ല. മനസ്സിലായോ? അതുകൊണ്ട് നിങ്ങൾ നല്ലപോലെ നിങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചിരിക്കണം. ഇനിയും നിങ്ങൾ ലേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിലും ഒട്ടും ടെൻഷൻ അടിക്കണ്ട. ഇനിയുള്ള നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾ പതുക്കെ ഇതേപോലുള്ള ക്വസ്റ്റ്യൻസ് എടുത്ത് പ്രാക്ടീസ് ചെയ്താൽ മതി. ക്ലിയർ? അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായാലും എങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ആണ് വരുന്നതെന്ന്. ഇതേ ക്വസ്റ്റ്യൻ ആയിരിക്കും അവിടെ നിങ്ങൾക്ക് അഡാപ്റ്റബിലിറ്റി ടെസ്റ്റിൽ ലഭിക്കാൻ പോകുന്നത്. എന്നാൽ നേവി, എയർഫോഴ്സ് എന്നിവയുടെയൊക്കെ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റിൽ അവിടെ റീസണിങ് കൂടി വരാറുണ്ട്. റീസണിങ്ങിന്റെ ചാപ്റ്റർ ആയ സീരീസിന്റെ ക്വസ്റ്റ്യൻ വരാറുണ്ട്, വേർഡ് ഫോർമേഷൻ വരാറുണ്ട്, അനലോജി വരാറുണ്ട്, അതുപോലെ കോഡിംഗ് ആൻഡ് ഡീകോഡിംഗ് വരാറുണ്ട്. ഇത്രയും ക്വസ്റ്റ്യൻ എയർഫോഴ്സ് ആൻഡ് നേവിയുടെ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റിൽ വരാറുണ്ട്. പക്ഷെ നമ്മുടെ ടെസ്റ്റിൽ ഇതുവരെ അങ്ങനെ ഒരു അപ്ഡേറ്റ് ഒന്നും വന്നിട്ടില്ല. വന്നേക്കുന്നത് ഇതേ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വരാനാണ് സാധ്യത എന്നാണ്. അപ്പോൾ നിങ്ങളുടെ ഈ കാര്യങ്ങൾ കൂടി ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായാലും എങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ആണ് വരുന്നതെന്ന്. നെക്സ്റ്റ് പോയിന്റ് ആണ് എത്ര ക്വസ്റ്റ്യൻസ് ആണ് അവിടെ വരുന്നത്, എത്ര ടൈം ലഭിക്കും. കുട്ടികളെ, ഇതിനെക്കുറിച്ച് ഒരു അപ്ഡേറ്റും ഇതുവരെ കിട്ടിയിട്ടില്ല. ബട്ട് നമുക്ക് അൺഒഫീഷ്യലായിട്ട് അറിയാൻ പറ്റിയത് നിങ്ങൾക്ക് അവിടെ ട്വന്റി ക്വസ്റ്റ്യൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ട്വന്റി മിനിറ്റ് ലഭിക്കുന്നതായിരിക്കും. ആ ഒരു ടൈമിനുള്ളിൽ നിങ്ങൾക്ക് അത്രയും ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരുമെന്നാണ്. ബട്ട് ഈ ഒരു കാര്യം ഞാൻ പറയുന്നത് അൺഒഫീഷ്യലായിട്ടാണ്. ഒഫീഷ്യലായിട്ട് ഇതിന്റെ ഒരു അപ്ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല, എത്ര ക്വസ്റ്റ്യൻ വരും, എത്ര ടൈം ലഭിക്കും എന്നതിനെ കുറിച്ച്. സോ your last point ആണ് അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് ഫെയിൽ ആയാൽ എന്ത് പറ്റും. നിങ്ങൾ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റിൽ ഫെയിൽ ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് റിജക്ട് ആവുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് റാലിയിൽ ഒരു പ്ലേസും ഉണ്ടായിരിക്കുന്നതല്ല. പിന്നെ നിങ്ങൾക്ക് നെക്സ്റ്റ് റാലിയിലേക്ക് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ട് വരും. നിങ്ങൾ പിന്നെ റിജക്ട് ആവുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ കുട്ടികളെ? അതുകൊണ്ട് ഈ ഒരു ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിന്റെ മെറിറ്റ് ലിസ്റ്റ് വരെ വരാനുള്ള സാധ്യതയുണ്ട്. മെറിറ്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫിസിക്കലി കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് ഒരു ടെസ്റ്റാണ്, റിട്ടൺ ടെസ്റ്റ് പോലെ തന്നെയാണിത്. മനസ്സിലായ? റിട്ടൺ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പഠിക്കേണ്ടത് എന്താണ് ഇവിടെ? നിങ്ങൾ നിങ്ങളുടെ പേഴ്സണാലിറ്റിയാണ് പഠിക്കേണ്ടുന്നത്. ഏതെങ്കിലും ഒരു റിയാക്ഷൻ വന്നാൽ നിങ്ങൾ എങ്ങനെ അതിനെ റിയാക്ട് ചെയ്യുന്നു, പോസിറ്റീവായിട്ട് ചെയ്യോ അതോ നെഗറ്റീവായിട്ട് ചെയ്യോ അതോ നിങ്ങൾ സെൽഫിഷ് ആയിരിക്കുമോ, എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ്. മനസ്സിലായ? അതുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് ജി കെ ഒന്നും പഠിക്കേണ്ട ഒരാവശ്യമില്ല. നിങ്ങളെ പേഴ്സണാലിറ്റി നല്ലപോലെ നിങ്ങളൊന്ന് തിങ്ക് ചെയ്ത് നിങ്ങളൊന്ന് നല്ല പോസിറ്റീവായിട്ട് റിയാക്ട് ചെയ്താൽ മതി, നിങ്ങൾ പാസ്സാവുന്നതായിരിക്കും. വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിലുള്ള ആ ഒരു ക്വസ്റ്റ്യൻ റീഡ് ചെയ്തെടുക്കാനുള്ള ഒരു സ്ട്രെങ്ത്, മീൻസ് ആ ഒരു വൊക്കാബുലറി സ്ട്രെങ്ത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ആ സെന്റൻസ് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റിയിരിക്കണം. എന്നാലേ നിങ്ങൾക്ക് നല്ലപോലെ അവിടെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓരോ ക്വസ്റ്റിനും ഡിഫറെന്റ് മാർക്സ് ആണ്. മനസ്സിലായി? മൂന്ന് രണ്ട് ഒന്ന് അതേ രീതിയിലാണ്. അപ്പോഴാണ് എന്താണ് അവിടെ മെറിറ്റ് ലിസ്റ്റ് അപ്ഡേറ്റ് ആവത്തു. ക്ലിയർ ആയ കുട്ടികളെ, I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന്. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ADAPTABILITY TEST full class ലൈവായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഈ വീക്ക് മുതൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ലൈവായിട്ട് ഞാൻ പത്ത് പത്ത് ക്വസ്റ്റിനായിട്ട് വരുന്നതായിരിക്കും, നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ കേരളത്തിലെ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് നിങ്ങൾക്ക് ഇതേ രീതിയിൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതയില്ല. ഫ്രീ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ കുട്ടികളെ. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അറിയാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഒരു ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. ഒരു വൺ കെ ലൈക്സ് എങ്കിലും ഞാൻ ഈ ഒരു വീഡിയോയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു ചാനലിൽ ഒരു വീഡിയോയ്ക്ക് പോലും വൺ കെ ലൈക്സ് കിട്ടിയിട്ടില്ല. I hope ഈ ഒരു വീഡിയോയ്ക്ക് ഞാൻ വൺ കെ ലൈക്സ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് പരമാവധി ഷെയർ ചെയ്യുക. നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികളിലും എത്തട്ടെ ഈ ഒരു വീഡിയോയുടെ ലിങ്ക്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീക്കിൽ കാണാം. അപ്പോൾ നമുക്ക് വേറൊരു നെക്സ്റ്റ് വീക്കിൽ കാണാം. Thank you so much. Jai Hind.